ഒരു ഫോൾഡബിൾ ചെയറാണ് കേട്ടോ. ഇതിൻ്റെ ഡെമോ കാണിച്ച ആൾക്ക് ചെറിയൊരു പേടിയുള്ള പോലെ തോന്നിയോ? <laughs> പേടിക്കണ്ട. സംഭവം പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ നമ്മൾ മാർക്കറ്റിലൊക്കെ കാണുമ്പോൾ ഇതൊരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും ഉപയോഗിക്കാമെന്ന് തോന്നും. ഓക്കെ, ശരിയല്ലേ? പക്ഷേ പലപ്പോഴും നമ്മൾ അത്തരം കാര്യങ്ങൾ വാങ്ങിക്കില്ല. യാത്രകളിലോ അതേപോലെ ചിലപ്പോൾ വല്ല ബീച്ചിലോ മറ്റൊക്കെ നമ്മൾ ഇതേപോലെ വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റാണ്, ഈസി ഹാൻഡ്ലിങ്ങുമാണ്, പേടിക്കാനൊന്നുമില്ല. ഒരു 100 kg ഒക്കെ ഉള്ള ആളുകൾക്കും വേണമെങ്കിൽ ഇരിക്കാവുന്ന തരത്തിൽ സ്ട്രോങ് ആണ് സാധനം. ഓക്കെ, അപ്പം എന്താ പറയുക, കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ റിലയബിളാണ്. അതേപോലെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള എന്താ പറയുന്നത് പോളിയസ്റ്ററും അതേപോലെ തന്നെ മെറ്റൽ പാർട്ടുകളും മാത്രമാണ്. ഫോൾഡബിളാണ്, വളരെ നന്നായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും. വളരെ ചെറിയ ഒരു എന്താ പറയുക ഒരു കവറിനകത്ത് സിമ്പിളായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാനും പറ്റും. ഇത്രയേ ഉള്ളൂ. ഇതാ ഫോൾഡ് ചെയ്യുന്ന രൂപം കണ്ടോ, വളരെ സിമ്പിൾ. ഇതേ ഓപ്പൺ ചെയ്യാം, നമുക്ക് ക്ലോസ് ചെയ്യാം, ഓപ്പൺ ചെയ്യാം, ക്ലോസ് ചെയ്യാം, ലൈക്ക് ഇതുപോലെ. എളുപ്പമല്ലേ? So simple. അപ്പം ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാനാവും. വണ്ടിയുള്ളവർക്കൊക്കെ, ആവശ്യമുള്ളവർക്ക് മാത്രം കേട്ടോ. അത് ജസ്റ്റ് വാങ്ങിച്ച് വണ്ടിയിലിടാം, അധികം സ്പേസ് വേണ്ട, ചെറിയൊരു കവറിനകത്തിട്ട് സൂക്ഷിച്ച് വെക്കാം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഉപകാരം വളരെ വലുതാണ്, സാധനം വളരെ ചെറുതുമാണ് അല്ലേ? അത്രേ ഉള്ളൂ.
Plata o plomo. Plata o plomo.